വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ സഹോദരൻ ചോദിച്ച ചോദ്യം അറഫ നോമ്പുമായി ബന്ധപ്പെട്ടാണ്. കാരണം നമ്മുടെ നാട്ടിൽ അറഫ നോമ്പിൻ്റെ ദിവസം, അതായത് ദുൽഹിജ്ജ 9, അന്ന് നമ്മൾ നോമ്പെടുത്താൽ സൗദി അറേബ്യയിൽ, അതായത് മക്കത്ത് ഹാജിമാർ അറഫ ദിവസവും കഴിഞ്ഞ് പിറ്റേന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന, അതായത് ദുൽഹിജ്ജ 10-ൻ്റെ അന്നായിരിക്കും നമ്മൾ അറഫ നോമ്പെടുക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായി വരുമ്പോൾ നമ്മൾ ഏത് സ്വീകരിക്കണം? ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ആ ദിവസം പരിഗണിച്ച് നമ്മുടെ നാട്ടിൽ നോമ്പെടുക്കണോ, അതല്ല നമ്മുടെ നാട്ടിലെ ചന്ദ്രൻ്റെ പിറവി അനുസരിച്ച്, ചന്ദ്രൻ്റെ മാസം കണ്ടതനുസരിച്ച് ദുൽഹിജ്ജ 9 എപ്പോഴാണ് ആകുന്നത് അന്ന് നമ്മൾ നോമ്പെടുക്കണോ എന്നാണ് സഹോദരൻ ചോദിച്ചത്. വാസ്തവത്തിൽ ഈ ഒരു വിഷയം ഇഖ്തിലാഫുൽ മതാലിഅ, അതായത് മാസം കാണുന്നത് ഒരു നാട്ടിൽ നിന്ന് കണ്ടാൽ അതെല്ലാ നാട്ടുകാർക്കും ബാധകമാണോ, അതല്ല ഓരോ നാട്ടുകാരും മാസം കാണേണ്ടതുണ്ടോ എന്ന വിഷയം പണ്ടേക്കു പണ്ടേ സലഫുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. നമ്മുടെ മുൻഗാമികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതും ഒരുപാട് ചർച്ചകളും നടന്നിട്ടുള്ള വിഷയമാണ്. ഈ വിഷയം നമുക്ക് തെളിവായിട്ട് പിടിക്കുന്നത് ഏറ്റവും വലിയൊരു പ്രസിദ്ധമായ ഹദീസ് ഇമാം നവവി റഹ്മഹുല്ല, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഖുറൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ്. ആ ഹദീസ് ഇമാം നവവി റഹ്മഹുല്ല അത് വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർഹു സഹീഹ് മുസ്ലിം ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നിടത്ത് തന്നെ ഹെഡിങ് കൊടുത്തത്, അതായത് ആ ഹദീസ് വിശദീകരിക്കുമ്പോൾ അതിന് ഹെഡിങ് കൊടുത്തിട്ടുള്ളത് ഓരോ നാട്ടുകാരും അവരുടെ മാസപ്പിറവി അനുസരിച്ചു കൊണ്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, നോമ്പെടുക്കേണ്ടതും നോമ്പ് മുറിക്കേണ്ടതും, റമദാൻ തുടങ്ങുന്നതും റമദാൻ അവസാനിക്കുന്നതും, അതുപോലെ ദുൽഹിജ്ജ മാസം അറഫ ദിവസം നോമ്പെടുക്കുന്നതും അറഫ ദിവസം നിശ്ചയിക്കുന്നതും ഓരോ നാട്ടുകാരും അവരുടെ മാസപ്പിറവി കണ്ടതനുസരിച്ച് കൊണ്ടായിരിക്കണം എന്നാണ് അദ്ദേഹം ഹെഡിങ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഹദീസ് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഹദീസിന്റെ ചുരുങ്ങിയ രൂപം, ഖുറൈബ് റളിയല്ലാഹു അൻഹു ഷാമിൽ നിന്നും അദ്ദേഹം മദീനയിലേക്ക് വന്നു. മുആവിയ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന കാലം, ഖുലഫാ റാഷിദുകൾക്ക് ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന കാലം, അദ്ദേഹമാണ് ഖലീഫ.
മദീനയിലേക്ക് വന്നപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടി. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് മാസം കണ്ടത്? അപ്പം അവർ പറഞ്ഞു, നമ്മൾ വ്യാഴാഴ്ചയാണ് റമദാനിലെ മാസം കണ്ടത്, നമ്മൾ നോമ്പ് തുടങ്ങിയത് വ്യാഴാഴ്ചയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ മാസം കണ്ടിട്ടുള്ളത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മദീനയിലേക്ക് വന്നപ്പോൾ ഒരു നോമ്പ് കൂടുതലാണ്. അദ്ദേഹം പെരുന്നാൾ ആഘോഷിക്കുന്ന അന്ന്, അദ്ദേഹത്തിന് പെരുന്നാൾ ആകുന്ന അന്ന്, അതായത് റമദാൻ കഴിഞ്ഞ് പെരുന്നാളാകുന്ന അന്ന് മദീനയുള്ളവർക്ക് അന്ന് റമദാൻ 30 ആയിരിക്കും. അങ്ങനെ അവസ്ഥ വന്നപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുകയാണ്. അദ്ദേഹം ചോദിച്ചു, മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, അദ്ദേഹം ബഗ്ദാദിലാണുള്ളത്. അദ്ദേഹം മാസം കണ്ടു, അദ്ദേഹം അവിടെ നോമ്പ് തുടങ്ങി വ്യാഴാഴ്ച. ആ മാസം കണ്ട കൂട്ടത്തിൽ ഖുറൈബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ചു, മുആവിയ കണ്ടതും മുആവിയ നിശ്ചയിച്ചും നമുക്ക് മതിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോരാ, ഓരോ നാട്ടുകാരും തന്നെ മാസം കാണണം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നു. ഇപ്രകാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചത് എന്നാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അങ്ങനെ മദീനക്കാരെപ്പോഴാണോ മാസം കണ്ടത്, അതായത് വെള്ളിയാഴ്ച, അത് കണക്കനുസരിച്ച് 30 പൂർത്തിയാക്കുകയും പിറ്റേന്ന് പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്തു. ഇതാണ് ഹദീസ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഓരോ നാട്ടുകാരും അവരവരുടെ നാട്ടിൽ മാസം കാണുന്നതനുസരിച്ചു കൊണ്ടായിരിക്കണം നോമ്പെടുക്കേണ്ടത്. റമദാനായാലും ദുൽഹിജ്ജ 9-ന്റെ നോമ്പായാലും. നമ്മുടെ നാട്ടിൽ സൗദി അറേബ്യയെ സംബന്ധിച്ച് ഒരു ദിവസം പിറകിലായിരിക്കും. ഉദാഹരണത്തിന് ചൊവ്വാഴ്ചയായിരിക്കും നമുക്ക് അറഫ ദിവസത്തെ നോമ്പ് വരുന്നത്. പക്ഷേ തിങ്കളാഴ്ചയായിരിക്കും മക്കത്ത് അറഫ ദിവസം വരുന്നതും ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടുന്നതും. ഇപ്പം നമ്മൾ പരിഗണിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ മാസപ്പിറവി അനുസരിച്ചുള്ള കാര്യമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമുക്കൊരു സംശയമുണ്ടാകാനുള്ള കാരണം ഇത്തരത്തിലൊരു സംശയം വരാനുള്ള കാരണം സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു വാചകമാണ്. അറഫ നോമ്പ് നമ്മൾ നോക്കുന്നത് ഹാജിമാര് അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരോടുള്ള ഐക്യദാർഢ്യമാണ് നമ്മളിവിടെ നോമ്പ് നോറ്റുകൊണ്ട് കാണിക്കുന്നത് എന്നൊരു വാക്ക് നമ്മൾ പണ്ടേ കേൾക്കാറുണ്ട്. അപ്പോൾ ഹാജിമാരെപ്പോഴാണോ അറഫയിൽ നിൽക്കുന്നത് അപ്പോഴല്ലേ നമ്മൾ നോമ്പെടുക്കേണ്ടത്. അപ്പം നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ 8 ആണെങ്കിലും മക്കത്തെ ദുൽഹിജ്ജ 9-ന് അവർ അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ ആ ദിവസം, അതായത് നമ്മുടെ നാട്ടിലെ ദുൽഹിജ്ജ 8-ന് നോമ്പെടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇതിലൂടെ വന്നിട്ടുള്ളത്. എന്നാൽ സഹീഹായ ഹദീസിലോ എന്ന് വേണ്ട നമ്മുടെ മുൻഗാമികളായ സഹാബാക്കൾ, താബിഈങ്ങൾ, തബൂ താബിഈങ്ങൾ, അതിനുശേഷമുള്ള നമ്മുടെ ഇമാമുമാർ, അതിനുശേഷമുള്ള മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ ആരായാലും ആരും തന്നെ അവരുടെ കിതാബുകളിലോ അല്ലെങ്കിൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലോ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇല്ലത്ത് നമുക്ക് കാണാൻ സാധ്യമല്ല. അതായത് അറഫ നോമ്പുള്ളത് ഹാജിമാർക്കുള്ള ഐക്യദാർഢ്യമാണ് എന്നൊരു വാചകം നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇബാദത്ത് അതൊരു യാതൊരു നിലക്കും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാമിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞത്, നിങ്ങൾ ദുൽഹിജ്ജ 9-ന് നോമ്പെടുക്കുക, അറഫ ദിവസമാണ് അന്ന് നിങ്ങൾ നോമ്പെടുക്കുക. അന്നത്തെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷം വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും മായ്ച്ചു കളയുന്നതാണ്. അതായിരിക്കണം നമ്മുടെ നോമ്പിൻ്റെ ലക്ഷ്യം. അതല്ലാതെ മക്കത്തുള്ള ഹാജിമാർക്ക് ഐക്യദാർഢ്യം എന്നൊന്നും നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൻ്റെ റുഅ്യത്തനുസരിച്ച്, നമ്മുടെ നാട്ടിൽ, കാരണം നമ്മുടെ നാട്ടിൻ്റെ നമസ്കാരത്തിൻ്റെ സമയത്താണ് നമ്മൾ നമസ്കരിക്കുന്നത്. മക്കത്തെ സമയത്ത് ആരും ഇവിടെ സുബഹി നമസ്കരിക്കാറില്ല. മക്കത്തെ സമയമനുസരിച്ച് ആരും ഇവിടെ ളുഹുർ നമസ്കരിക്കാറില്ല. മറിച്ച് നമ്മുടെ നാട്ടിലെ എപ്പോഴാണ് ളുഹറിൻ്റെ സമയമാകുന്നത് അപ്പോൾ നമ്മൾ നമസ്കരിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് മാസപ്പിറവി കാണുന്നത് അതനുസരിച്ച് നമ്മൾ നോമ്പെടുക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. അതനുസരിച്ച് നമ്മുടെ നാട്ടിൽ ചന്ദ്രപ്പിറവി അനുസരിച്ച് നമ്മൾ ദുൽഹിജ്ജ 9 ഏതാണോ ദിവസം ആ ദിവസം നമ്മൾ ദുൽഹിജ്ജ 9-ന് അറഫ നോമ്പെടുക്കുന്നു. ഇതാണ് നമുക്ക് ഈ ഹദീസിൽ നിന്നും വ്യക്തമാകുന്നത്. വല്ലാഹു അലം.